അങ്ങനെ പവനായി തൊണ്ണൂറായിരമായി. യു എസ് ഷട്ട്ഡൌണിൽ തട്ടി സ്വർണവിലയുടെ മുന്നേറ്റം. കേരളത്തിൽ ഇനി ലക്ഷം ലക്ഷം പിന്നാലെ. കേരളത്തിന്റെ ചരിത്രത്തിൽ ഇതാദ്യമായി പവൻ വില തൊണ്ണൂറായിരം രൂപ കടന്നു. എണ്ണൂറ്റി നാൽപ്പത് രൂപ വർദ്ധിച്ച് തൊണ്ണൂറായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപയിലാണ് ഇന്ന് വ്യാപാരം. ഗ്രാമിന് നൂറ്റിയഞ്ച് രൂപ ഉയർന്ന് വില പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയുമെത്തി. ഓരോ ദിവസവും പുത്തൻ നാഴികക്കല്ലുകൾ തകർത്ത് കുതിക്കുകയാണ് സ്വർണം. എൺപത്തിയഞ്ച് രൂപ മുന്നേറി ഒമ്പതിനായിരത്തി മുന്നൂറ്റി അമ്പത്തിയഞ്ച് രൂപയെന്ന റെക്കോർഡിലാണ് പതിനെട്ട് കാരറ്റ് സ്വർണവിലയുള്ളത്. വെള്ളിവില മാറിയില്ല, ഗ്രാമിന് നൂറ്റി അറുപത്തിമൂന്ന് രൂപ. രാജ്യാന്തര വിപണിയിലെ മുന്നേറ്റമാണ് കേരളത്തിലും പ്രതിഫലിക്കുന്നത്. രാജ്യാന്തര വില ഔൺസിന് നാലായിരം ഡോളർ എന്ന നിർണായക മാന്ത്രിക സംഖ്യ ഭേദിച്ചു. മുപ്പത്തിയെട്ട് ഡോളർ ഉയർന്ന് നാലായിരത്തി പതിനെട്ട് ഡോളറിലാണ് ഇപ്പോൾ വ്യാപാരം. ഈ വർഷത്തിന്റെ തുടക്കത്തിൽ രണ്ടായിരത്തി അഞ്ഞൂറ് ഡോളർ മാത്രമായിരുന്ന വിലയാണ് മാസങ്ങൾ കൊണ്ട് നാലായിരം കടന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അയ്യായിരം കടക്കുമെന്നാണ് നിരീക്ഷക പ്രവചനങ്ങൾ. കേരളത്തിൽ പവന് വില ലക്ഷം രൂപയും മറികടക്കാനുള്ള സാധ്യതയേറെ. ഏശില്ല ട്രംപൻ തീരുവ, ഇന്ത്യയും ചൈനയും കുതിക്കുമെന്ന ലോകബാങ്ക് തിരിച്ചടി തീരുമാനിച്ച് യൂറോപ്പും സ്വർണം തകർത്തു നാലായിരം. എന്തുകൊണ്ട് സ്വർണ്ണക്കുതിപ്പ്? യു എസ് പ്രസിഡന്റ് ട്രംപ് തുടക്കമിട്ട വ്യാപാരയുദ്ധം, റഷ്യ യുക്രൈൻ സംഘർഷം, മധ്യേഷ്യയിലെ യുദ്ധസമാന സാഹചര്യം, യു എസിൽ അടിസ്ഥാന പലിശ നിരക്കിലുണ്ടാകുന്ന കുറവ് മൂലം ഡോളറും ബോണ്ടും നേരിടുന്ന തളർച്ച എന്നിവയാണ് പ്രധാനമായും ഈ വർഷം സ്വർണ്ണവിലയെ മുന്നേറ്റത്തിന്റെ ട്രാക്കിലാക്കിയത്. യു എസിൽ കേന്ദ്ര ബാങ്കായ ഫെഡറൽ റിസർവിന്റെ പ്രവർത്തന സ്വാതന്ത്ര്യത്തിൽ കൈകടത്താനുള്ള ട്രംപിന്റെ ശ്രമങ്ങൾ ഫലത്തിൽ സ്വർണത്തിന് നൽകിയത് സുരക്ഷിത നിക്ഷേപം എന്ന പെരുമ. ഡോളറും ബോണ്ടും ഓഹരി വിപണികളും അസ്ഥിരമായതോടെ ഗോൾഡ് ഇ ടി എഫ് പോലുള്ള സ്വർണ്ണ നിക്ഷേപ പദ്ധതികൾക്ക് വൻ സ്വീകാര്യത ലഭിച്ചു. രാജ്യാന്തര സമ്പദ്മേഖലയിലെ പ്രശ്നങ്ങളും കറൻസി വിപണിയുടെ ചാഞ്ചാട്ടവും മൂലം ഇന്ത്യയുടെ റിസർവ് ബാങ്ക് ഉൾപ്പെടെ ലോകത്തെ പ്രമുഖ കേന്ദ്ര ബാങ്കുകൾ കരുതൽ ശേഖരത്തിലേക്ക് ഡോളറിനു പകരം സ്വർണം വൻതോതിൽ വാങ്ങിക്കൂട്ടിയതും വിലക്കുതിപ്പിന് വഴിയൊരുക്കി. ഇന്ത്യയും റഷ്യയും ചത്ത സമ്പദ്വ്യവസ്ഥകളെന്ന് ട്രംപ് പറഞ്ഞ മൂന്നാം മാസം പൂട്ടിക്കെട്ടി അമേരിക്ക, അയവില്ലാതെ ഷട്ട്ഡൌൺ. വില കൂടിയെങ്കിലും ഇന്ത്യയിൽ ഡിമാൻഡിൽ കാര്യമായ ഇടിവുണ്ടായിട്ടില്ല. ഉത്സവകാലത്ത് ഡിമാൻഡ് വലിയ തോതിൽ താഴ്ന്നതുമില്ല. ഇത് ആഭ്യന്തര വില ഉയരത്തിൽ തന്നെ നിൽക്കാൻ കാരണമായി. മാത്രമല്ല, ഡോളറിനെതിരെ രൂപ സർവകാല താഴ്ചയിലേക്ക് പതിച്ചതോടെ സ്വർണത്തിന്റെ ഇറക്കുമതി ചെലവ് കൂടിയതും ആഭ്യന്തര വില വർധനയുടെ ആക്കം കൂട്ടി. പൊന്നിന് ഷട്ട്ഡൌൺ ആവേശം. യു എസിൽ ട്രംപ് ഭരണകൂടം സ്തംഭനത്തിലേക്ക് വീണതോടെ ഷട്ട്ഡൌൺ സാമ്പത്തിക മേഖലയിൽ ആശങ്ക നിഴലിക്കുകയാണ്. ഷട്ട്ഡൌൺ പ്രതിസന്ധി യു എസ് സമ്പദ്വ്യവസ്ഥയിൽ സാരമായ ചലനം തന്നെ സൃഷ്ടിക്കുമെന്നാണ് വിലയിരുത്തൽ. ഓഹരി വിപണികൾ ചാഞ്ചാടുന്നു. ജി ഡി പി വളർച്ചയിലും കുറവുണ്ടാകും. ഇതും സ്വർണത്തിന് സുരക്ഷിത നിക്ഷേപം എന്ന പട്ടം സമ്മാനിക്കുന്നു. യു എസ് കേന്ദ്രബാങ്കായ ഫെഡറൽ റിസർവ് കഴിഞ്ഞ യോഗത്തിൽ അടിസ്ഥാന പലിശ നിരക്ക് കാൽ ശതമാനം കുറച്ചിരുന്നു. അടുത്ത യോഗത്തിലും പലിശ കുറയ്ക്കുമെന്നാണ് സൂചനകൾ. അങ്ങനെയെങ്കിൽ സ്വർണ്ണവില കൂടുതൽ മുന്നേറാം. കാരണം പലിശ നിരക്ക് കുറയുന്നതിന് ആനുപാതികമായി യു എസിൽ ബാങ്ക് നിക്ഷേപങ്ങളുടെ പലിശയും കുറയും. യു എസ് ഗവൺമെന്റിന്റെ കടപ്പത്രങ്ങളിൽ നിക്ഷേപിക്കുന്നവർക്ക് കിട്ടുന്ന ആദായവും ട്രഷറി ഈൽഡ് കുറയും. അതായത് ബാങ്ക് നിക്ഷേപവും ട്രഷറി ഈൽഡും അനാകർഷകമാകും. ഇത് യു എസിലേക്കുള്ള നിക്ഷേപം കുറയാനും ഇടവരുത്തും. നിക്ഷേപം ഇടിയുന്നത് ഡോളറിന്റെ മൂല്യം താഴാനും വഴിയൊരുക്കും. രാജ്യാന്തര സ്വർണ്ണ വ്യാപാരം നടക്കുന്നത് ഡോളറിലാണ്. ഡോളർ തളരുന്നത് സ്വർണത്തിന് വലിയ ഡിമാൻഡുള്ള ഇന്ത്യ പോലുള്ള രാജ്യങ്ങൾക്ക് നേട്ടമാകും. കുറഞ്ഞ ചെലവിൽ കൂടുതൽ സ്വർണം വാങ്ങാൻ അവയ്ക്ക് കഴിയും. ഇങ്ങനെ ഡിമാൻഡ് കൂടുന്നതും സ്വർണ്ണവിലയെ കൂടുതൽ ഉയരങ്ങളിലേക്ക് നയിക്കും. സ്വർണ്ണവള കയ്യിലിട്ട പെണ്ണഴകെ എത്തിത്തൊടാനാവുകില്ല. സ്വർണ്ണവില പിടിവിട്ട് കുതിക്കുന്നു. പവൻ എൺപത്തിയൊമ്പതായിരത്തിന് മുകളിൽ, ഇന്ന് കൂടിയത് തൊള്ളായിരത്തി ഇരുപത് രൂപ.
ലക്ഷം ലക്ഷം പിന്നാലെ. ഇന്നൊരു പവൻ ആഭരണം വാങ്ങാൻ എന്തുവിലയാകും? മൂന്ന് ശതമാനം ജി എസ് ടി, അമ്പത്തിമൂന്ന് രൂപ പത്ത് പൈസ ഹോൾമാർക്ക് ഫീസ്, പണിക്കൂലി പത്ത് ശതമാനം കണക്കാക്കിയാൽ എന്നിവ പ്രകാരം ഇന്ന് ഒരു പവൻ ആഭരണം വാങ്ങാൻ കേരളത്തിൽ ഒരു ലക്ഷത്തി രണ്ടായിരത്തി നാനൂറ് രൂപയാകും, ഒന്ന് ദശാംശം പൂജ്യം രണ്ട് ലക്ഷം രൂപ. ഒരു ഗ്രാം സ്വർണ്ണാഭരണത്തിന് പന്ത്രണ്ടായിരത്തി എണ്ണൂറ് രൂപയും. കേരളത്തിൽ ഇന്ന് ചില ജ്വല്ലറികൾ പതിനെട്ട് കാരറ്റ് സ്വർണത്തിന് ഈടാക്കുന്നത് ഗ്രാമിന് തൊണ്ണൂറ് രൂപ ഉയർത്തി ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ഇവർ വെള്ളിക്കുവില ഗ്രാമിന് രണ്ട് രൂപ കൂട്ടി നൂറ്റി അറുപത്തിമൂന്ന് രൂപയായും നിശ്ചയിച്ചു.